വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബത്തിൽ രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ സന്ദർശനം നടത്തി. പെൺകുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നതിനായി രാഷ്ട്രീയ ജനതാദൾ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നും RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരി പീഡനത്തിന് ഇരയാക്കി കൊല്ലപ്പെട്ട സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ നിയമ സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത ഇവരെ ആശ്വസിപ്പിക്കുന്നതിനുമാണ് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ഭാരവാഹികൾ പെൺകുട്ടിയുടെ കുടുംബം സന്ദർശിച്ചത്. പെൺകുട്ടിയുടെ കുടുംബം സന്ദർശിച്ച RJD ഭാരവാഹികൾ ഏറെ നേരം കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി നിഷേധിച്ച സാഹചര്യമാണ് ഉള്ളതെന്നും ഇവർക്ക് പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നും കുടുംബം ഉദ്ദേശിക്കുന്ന നിയമവ്യവസ്ഥയിലൂടെ രാഷ്ട്രീയ ജനതാദൾ എന്നും കുടുംബത്തിനൊപ്പം ഉണ്ടാവുമെന്നും RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ പറഞ്ഞു.
ഈ വണ്ടിപ്പെരിയാറിലെ ഈ പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന പിതാവും പിതാവിൻ്റെ അച്ഛനും രണ്ടുപേരും ജോലിക്ക് പോലും പോകാൻ സാധിക്കാതെ ഭീഷണി നേരിടുകയാണ്. അവർ വഴിക്ക് വെച്ച് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. നീതി ആക്രമിക്കപ്പെട്ടവരുടെ കൂടെ നിൽക്കണം എന്നുള്ള പ്രാഥമികമായ മര്യാദ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. വിചാരണ സംബന്ധിച്ച് കുടുംബത്തിന് ധാരാളം പരാതിയുണ്ട്. വിചാരണ വേളയിൽ വേണ്ട രൂപത്തിൽ പ്രോസിക്യൂഷൻ്റെ വാദങ്ങളും പോലീസിൻ്റെ തെളിവുകളും പരിശോധിച്ചിട്ടില്ല എന്നാണ് കുടുംബം പരാതി പറയുന്നത്. പെൺകുട്ടി
പീഡനത്തിന് ഇരയാക്കി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിനൊപ്പം നിൽക്കേണ്ട നീതി പ്രതിക്കൊപ്പമാണ് നിന്നതെന്നും കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നും RJD സംസ്ഥാന നേതാക്കൾ പെൺകുട്ടിയുടെ ഭവന സന്ദർശന വേളയിൽ അറിയിച്ചു. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂരിനൊപ്പം ഭാരവാഹികളായ അഡ്വക്കേറ്റ് ഫിറോഷ് മാവുങ്കൽ, ദേവരാജ്, ഷനീർ മഠത്തിൽ, ശ്രീകല എന്നിവരും പെൺകുട്ടിയുടെ കുടുംബ സന്ദർശന വേളയിൽ ഉണ്ടായിരുന്നു. News bureau, Vandiperiyar.